ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ കോലതീരേശ സ്തവം ശ്ലോകം മൂന്ന്. സർവാശ്രയമെങ്ങും നിറയുന്നോനഭിഭക്തർ ഇവ്വാറൊരു രൂപം ഭജനത്തിനു ധരിപ്പോൻ ആലസ്യമൊഴിച്ച പരബോധം തരണം മേ കോലത്തുകര കോവിലിൽ വാഴും പരമേശൻ. സർവാശ്രയം എല്ലാറ്റിനും എല്ലാവർക്കും ആശ്രയം, എങ്ങും എവിടെയും, നിറയുന്നോൻ നിറഞ്ഞിരിക്കുന്നവൻ, അഭി എന്നാലും, ഇവ്വാറ് ഇതുപോലെയുള്ള, ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച മാതിരിയുള്ള രൂപം ആകൃതി, ഭജനത്തിന് ഭജിക്കുവാൻ വേണ്ടി, ആലസ്യം ക്ഷീണം മടി, പരബോധം പരമ്പൊരുളിനെക്കുറിച്ചുള്ള ബോധം, മേ എനിക്ക്. സർവാശ്രയമായി എങ്ങും നിറഞ്ഞിരിക്കുന്നവനാണെങ്കിലും ഭക്തന്മാർക്ക് ഭജിക്കാൻ വേണ്ടി ഈ മാതിരിയുള്ള രൂപം ധരിച്ചിരിക്കുന്നവനും കോലത്തുകര ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നവനും ആയ ആ പരമശിവൻ ആലസ്യം തീർത്ത് എനിക്ക് പരബോധം അരുളുമാറാകണം. ഭജനത്തിന് ഈ മാതിരി രൂപം ധരിക്കുന്നു എന്ന പ്രസ്താവത്തിൽ അർച്ചാവതാരത്തിൻ്റെ അടിസ്ഥാനതത്വം വ്യക്തമാക്കിയിരിക്കുന്നു. ആലസ്യമൊഴിച്ച് സത്യസാക്ഷാത്കാരത്തിനു വേണ്ടി സാധനകൾ അനുഷ്ഠിക്കുമ്പോൾ നിദ്ര, ആലസ്യം, വിക്ഷേപം, കഷായം എന്നി തുടങ്ങിയ പ്രതിബന്ധങ്ങൾ ഉയരും. അവയെല്ലാം ഒഴിവാക്കിത്തരാനാണ് ഗുരു പ്രാർത്ഥിക്കുന്നത്. സർവവ്യാപിയെങ്കിലും ക്ഷേത്രത്തിൽ സന്നിധാനം ചെയ്യുന്ന ശിവൻ രക്ഷിക്കട്ടെ. ബോധാനന്ദഘനമായി സർവവ്യാപിയായി വിളങ്ങുന്ന പരമാത്മതത്വം സാക്ഷാത്കരിക്കുകയാണ് എല്ലാ ഉപാസനകളുടെയും പരമലക്ഷ്യം. നേരിട്ടാ പരതത്വം ബുദ്ധിക്ക് ഗ്രഹിക്കാൻ കഴിയാത്തവർ ആരംഭത്തിൽ ഏതെങ്കിലും ഒരിഷ്ടദേവതാരൂപം അംഗീകരിച്ച് സഗുണോപാസന ശീലിക്കണം. മനസ്സിൻ്റെ ഏകാഗ്രത മാത്രമാണ് സത്യദർശനത്തിനുള്ള ഉപായം. ഇഷ്ടദേവതാരൂപത്തിൽ മനസ്സ് നല്ലപോലെ ധ്യാനനിഷ്ഠമാകുമെങ്കിലും ആ രൂപം ചൈതന്യപൂർണമായി ഉള്ളിലും പുറത്തും ഭക്തന് കാണാറാകും. സർവവ്യാപിയായി തൻ്റെ ആത്മാവായി വർത്തിക്കുന്ന പരമാത്മാവ് തന്നെയാണ് ഇങ്ങനെ ഇഷ്ടദേവതാരൂപം കൈക്കൊണ്ട് അനുഗ്രഹിക്കാനെത്തുന്നത്. സങ്കല്പത്തിൻ്റെ ദാർഢ്യമനുസരിച്ച് ബോധവസ്തുവിൽ ഏതു രൂപവും പ്രത്യക്ഷഭാവം കൈക്കൊള്ളും. ഇഷ്ടദേവനെ പ്രത്യക്ഷമായി അനുഭവിക്കാൻ കഴിയുന്ന ഭക്തനെ ആ ദേവന്റെ പിന്നിലുള്ള ബോധസ്വരൂപമായ സത്യത്തെ അറിയാൻ പിന്നെ വലിയ താമസമൊന്നും ഉണ്ടാകുന്നതല്ല. ഭക്തഹൃദയം നിഷ്കാമമാണെങ്കിൽ പ്രത്യക്ഷനായ ഇഷ്ടദേവൻ തന്നെ അതിനു വഴി തെളിയിക്കുകയും ചെയ്യും. ഉപാസന നിർഗുണമോ സഗുണമോ എന്തായാലും പരമലക്ഷ്യം പരമബോധലാഭമാണ് എന്ന കാര്യം ഉപാസകൻ ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള സഗുണോപാസന രഹസ്യങ്ങളാണ് മൂന്നാം പദ്യത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സത്യസ്വരൂപത്തെ ജഡരൂപങ്ങളാക്കി ഭ്രമിപ്പിച്ച് വഴിതെറ്റിക്കുന്നത് ഇന്ദ്രിയങ്ങളാണ്. ഇന്ദ്രിയങ്ങൾ ജഡരൂപങ്ങൾ കാണാൻ പ്രേരിപ്പിക്കുമ്പോൾ അതിലൊക്കെ സത്യസ്വരൂപം ഭാവന ചെയ്യുവാൻ തനിക്ക് ഉണർവുണ്ടാക്കി തരണമേ എന്നാണ് ഈ ഭക്തൻ അപേക്ഷിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.